കൊല്ലം ജില്ലയിൽ ഒരു വൃദ്ധസദനത്തിൽ ആഹാരസാധനങ്ങൾക്ക് പാടെ ബുദ്ധിമുട്ടെന്നറിഞ്ഞപ്പോൾ വാട്ട്സ്ആപ്പ് കൂട്ടായ്മയുടെ സുരേഷ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ.
നമസ്കാരം, എൻ്റെ പേര് അജേഷ് എന്നാണ്. ഞാൻ എം സി ആർ സി പനത്തടിയിലെ പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുന്നു. ഞാൻ ഈ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാനമായിട്ടൊരു നന്ദി പറയുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഈ വീഡിയോയിൽ വരാനുള്ള കാരണം. എന്താണ് ആ നന്ദി പറയാനുള്ള സാഹചര്യം ഞാൻ വിശദമാക്കാം ആദ്യം. ഇപ്പം നമ്മുടെ സ്ഥാപനം എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരായ കുട്ടികളും അതുപോലെ എൻഡോസൾഫാൻ ദുരിതബാധിതരായിട്ടുള്ള കുട്ടികളും പഠിക്കുന്നൊരു സ്ഥാപനമാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കുട്ടികൾക്ക് നമ്മുടെ സ്ഥാപനത്തിൽ എത്തിച്ചേരാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതായത് അവർ പൂർണ്ണമായിട്ടും കിടപ്പിലായ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ മന്ത്ലി ഒരിക്കൽ അവരുടെ വീട്ടിൽ പോയി തെറപ്പിയും അനുബന്ധ സേവനങ്ങളും നൽകി വരുന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതേപോലെ തന്നെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു ബുദ്ധിമുട്ടായിരുന്നു അവരുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡയപ്പർ വാങ്ങിക്കുക എന്നുള്ളത്. ഈ ഡയപ്പർ വാങ്ങിക്കുക എന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ കിടപ്പിലായ കുട്ടികളും ഇവിടെ നമ്മളെ ഈ കിടപ്പിലായ കുട്ടികളുടെ ഫാമിലീസ് നോക്കുകയാണെങ്കിൽ തന്നെ ദിവസവേതനക്കാരായിട്ടുള്ള ഫാമിലീസ് ആയിരുന്നു ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ കേസിലും അങ്ങനെയാണുള്ളത്. അവർക്കൊക്കെ മാസത്തിൽ ഏകദേശം ഒരു പതിനായിരം രൂപയുടെ അടുത്ത് ഡയപ്പർ വാങ്ങിക്കേണ്ട ആവശ്യം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫാമിലീസിന് ഇത് ഭയങ്കര ബേർഡനായ സമയത്ത് നമ്മളും അവരെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അവർക്കത് ഒരു ഹെൽപ്പാവുന്ന രീതിയിൽ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് എങ്ങനെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാം എന്നുള്ള രീതിയിൽ. അത്തരത്തിൽ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളൊരു ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ എന്നുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഇങ്ങനെ എത്തിച്ചേരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ഇവിടെ വാഹന സ്ഥാപനത്തിൽ വാഹനം ഓടിക്കുന്ന രാജേഷ് ഏട്ടൻ ത്രൂ ആണ് നമ്മൾ ആദ്യം ഇവരെ പരിചയപ്പെടുന്നത്. രാജേഷ് ഏട്ടൻ എനിക്ക് സെബിറാത്തയുടെ നമ്പർ വന്നു. ആൾട്ടെൻഹൈം ചാരിറ്റബിൾ ട്രസ്റ്റിലെ കാസർഗോഡ് വിങ്ങിലെ ഒരു മെമ്പറാണ് സെബിറാത്ത. ഞാൻ ഈ പ്രശ്നം ആദ്യമായിട്ട് നമ്മളെ സെബിറാത്തയുടെ അടുത്ത് പറഞ്ഞ സമയത്ത് തന്നെ മാഡം എനിക്ക് തോന്നുന്നു ഭയങ്കര ഇനീഷ്യേറ്റീവായിട്ട് എന്താ പറയുക, അവരെ നമുക്ക് ചെയ്യാം, നമുക്ക് പ്രശ്നത്തിൻ്റെ ഗുരുതരം എന്താണ് ഇഷ്യൂസ്, അവരെ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. ഇത്തരത്തിൽ നമ്മളും അവരെ ഹെൽപ്പ് ചെയ്യാൻ വില്ലിങ് ആണ്. അവരുടെ മെയിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഓൾഡ് ഏജ് ഹോംസ് ത്രൂ ആണെങ്കിൽ കൂടിയും നമ്മൾ ഈ ഒരു കേസിനകത്ത് നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ നമുക്ക് ശ്രമിക്കുക, നമ്മൾ അഡ്മിൻസിനോട് അതുപോലെ വാട്സപ്പ് കൂട്ടായ്മയിലെ മറ്റംഗങ്ങളോട് സംസാരിക്കട്ടെ എന്ന് പറയുന്നു. അന്ന് തന്നെ എനിക്കൊന്ന് ഏകദേശം ഒരു അരമണിക്കൂറിനകം തന്നെ സെബിറാത്തിനെ തിരിച്ചു വിളിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ചെയ്യാം, നമുക്ക് നിങ്ങളെ അത്തരം കുട്ടികളെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും, അവർക്ക് ആവശ്യമായിട്ടുള്ള ഡയപ്പേഴ്സ് നമുക്ക് തരാൻ വേണ്ടി ശ്രമിക്കാം എന്നുള്ള കാര്യത്തിൽ പറയുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതിനാദ്യം തന്നെ നിങ്ങളോട് എല്ലാവരും ഭയങ്കര ഒരു നന്ദിയുണ്ട്. കാരണം എനിക്കറിയില്ല എത്ര പേര് ഇത്തരത്തിൽ മുന്നോട്ട് വരും ഇങ്ങനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം നമ്മൾ ഒരുപാട് പേരോട് അപ്രോച്ച് ചെയ്ത സമയത്താണ് നമുക്ക് ഈ പറഞ്ഞ ആൾട്ടെൻഹൈം ചാരിറ്റബിൾ ട്രസ്റ്റിനെ കണ്ടെത്താൻ പറ്റിയത് ഭയങ്കര ഒരു പുണ്യമായിട്ട് കരുതുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ നമ്മൾ എല്ലാവരും നമ്മുടെ കുട്ടികളെ കാണാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും എൻ എൻ്റെ പേരിലും കുട്ടികളുടെ പേരിലും അവരുടെ ഫാമിലീസിൻ്റെ പേരിലും നിങ്ങൾ ആൾട്ടെൻഹൈം ചാരിറ്റബിൾ ട്രസ്റ്റിലെ എല്ലാ മെമ്പേഴ്സിനും വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിനും സിബ്രാത്തേക്കും എല്ലാവർക്കും ഒരിക്കലും നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഒരു തവണയെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്താൽ നമ്മുടെ കുട്ടികൾക്കും അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. എനിക്കറിയാം നിങ്ങളെല്ലാം നമ്മളത്രയും നമ്മളത്രയും കടപ്പെട്ടിരിക്കുന്ന ഒരു ഫാമിലീസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും, കാരണം അവരുടെ വലിയൊരു പ്രശ്നമാണ് നമുക്കിവിടെ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ അവർക്ക് ഒരു മാസത്തെ ഡയപ്പേഴ്സ് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ആ ഫാമിലീസിൻ്റെ ഒരു വലിയ ബാധ്യത മാറി അവർക്കത് മറ്റു കാര്യങ്ങളിലേക്ക് കൂടി ശ്രദ്ധ ചെലുത്താൻ രീതിയിൽ ആ പൈസ ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് വളരെ നന്ദിയുണ്ട്. അതേപോലെ തന്നെ ആൾട്ടെൻഹൈം ചാരിറ്റബിൾ ട്രസ്റ്റിലെ എല്ലാവർക്കും സ്ഥാപനത്തിൻ്റെ പേരിലും കുട്ടികളുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഭയങ്കരധികം നന്ദി. സമീറാത്ത, അതുപോലെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ അഡ്മിൻ, മറ്റെല്ലാ അംഗങ്ങളും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഒരു വിസിറ്റ് നടത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്കും നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് എല്ലാവരും സമയം കിട്ടുന്ന സമയത്ത് നമ്മുടെ സ്ഥാപനത്തിൽ വിസിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഭാവിയിലും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ അമ്മമാർക്ക് വേണ്ടി ഈ രാവിലത്തെയും വൈകിട്ടത്തെയും ഭക്ഷണം തന്ന ആ കുടുംബത്തിനായി ഞാൻ ആദ്യമേ എൻ്റെ പേരിലും എൻ്റെ അമ്മമാരുടെ പേരിലും ഞാൻ നന്ദി പറയുന്നു. ഇതുവരെ എത്തിച്ച ദൈവം ഇനിയും നിങ്ങളുടെ കുടുംബത്തെ മാനിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മോന് ആ ഈ വർഷം പോലെയല്ല, അടുത്ത വർഷം അതിലധികമായി തന്നെ ധാരാളമായി തന്നെ യേശുവിൻ്റെ നാമത്തിൽ ആ കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിദ്യാഭ്യാസ മേഖലയിലും കുടുംബജീവിതത്തിലും മാതാപിതാക്കൾക്കും ആ മകൻ ഒരനുഗ്രഹമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നാടിനും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ആ മകൻ്റെ വളർച്ച ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് സ്നേഹത്തോടെ ഞാൻ ആശംസിക്കുന്നു. ഈ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.